ഗവർണർക്കെതിരെ SFI കാണിക്കുന്നത് ഗുണ്ടായിസമെന്ന് ABVP സംസ്ഥാന സെക്രട്ടറി EU ഈശ്വര പ്രസാദ്. SFI കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് സെനറ്റ് അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ ഗവർണർ തയ്യാറായില്ല. ഈ കാരണത്താലാണ് അദ്ദേഹത്തിനെതിരെ അതിക്രമം കാണിക്കുന്നത്. ഗവർണറുടെ വിവേചനാധികാരം ഉപയോഗിച്ചാണ് സെനറ്റ് അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. ഇതിനെതിരെ ഗവർണറെ ക്യാമ്പസുകളിൽ പ്രവേശിപ്പിക്കില്ല എന്ന നിലപാടുമായി SFI തിണ്ണമിടുക്ക് കാണിക്കുകയാണ്. ഭരണഘടനയ്ക്കെതിരെയുള്ള വെല്ലുവിളിയാണ് SFI ഉയർത്തുന്നത് എന്നും ഈശ്വരപ്രസാദ് കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് SFI ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകൾ വിചാരിച്ചിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, SFI അല്ലെങ്കിൽ ഇടതുപക്ഷ സംഘടനകൾ മാത്രം കൊടുക്കുന്ന ലിസ്റ്റാണ് നോമിനേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഈ ഗവർണർ വന്നതിന് ശേഷമാണ് അതല്ല, ഗവർണറുടെ വിവേചനാധികാരമാണ് ആരെ നോമിനേറ്റ് ചെയ്യണം എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുള്ളത്. അതിനപ്പുറത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തെ വഴിയിൽ തടയുക, അല്ലെങ്കിൽ അദ്ദേഹം ചാൻസലറായ സർവകലാശാലയിൽ അദ്ദേഹത്തെ കയറ്റില്ല എന്ന് പറയുന്നത് ഇതൊക്കെ ഒരു ഗുണ്ടായിസമാണ്. കാരണം അവർക്ക് ഇത് അവർ നോമിനേറ്റ് ചെയ്ത ആൾക്കാരെ അല്ലെങ്കിൽ അവർ പറഞ്ഞ ആൾക്കാരെ സർക്കാർ വഴി അവർ കൊടുത്തിട്ടുള്ള ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നാൽ ഞാൻ ആക്രമിക്കും, എന്നാൽ ഞങ്ങൾ അവരെ ആക്രമിച്ചു തോൽപ്പിക്കും എന്നുള്ള ഒരു തിണ്ണമെടുക്ക് കാണിക്കുന്നതാണ് ഇത്. ഇത് തീർച്ചയായും ഭരണഘടനാ വിരുദ്ധമാണ്.